ചോഴിയക്കോട് അരിപ്പ ഇടപ്പണ എണ്ണപ്പന റോഡിലെ മൂന്ന് വൈദ്യുതി പോസ്റ്റുകൾ റോഡിൽ ചേർന്ന് സ്ഥാപിച്ചത് മൂലം ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. സ്കൂൾ വാഹനങ്ങൾ, എണ്ണപ്പനയിൽ നിന്നും ലോഡുമായി വരുന്ന ലോറികൾ എല്ലാം ഇവിടെ അപകടങ്ങളിൽ പെടാറുണ്ട്. കഷ്ടിച്ച് ഒരു വാഹനം പോകാനുള്ള ഇടം മാത്രമേ ഈ റോഡിനുള്ളൂ. ബന്ധപ്പെട്ട അധികൃതർ എത്രയും വേഗം ഈ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
തൊടുപുഴ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ അരിപ്പ എന്ന സ്ഥലത്ത് ഓയിൽ ഫാമിലോട്ട് പോകുന്ന റോഡിന് ഭീഷണി, കടയ്ക്കും റോഡിന് ഭീഷണിയായിട്ട് നിൽക്കുന്ന പോസ്റ്റ് മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അത് അത് പറഞ്ഞാൽ മതിയല്ലോ.
അല്ല, ഇത് വലിയ അപകടകരം തന്നെ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എല്ലാവർക്കും എല്ലാത്തിനും വാഹനത്തിനും വണ്ടിക്കും എല്ലാം
യാത്രാ സൗകര്യങ്ങൾക്കും
മതിയല്ലോ.
ബുദ്ധിമുട്ടാണ്.
ജനങ്ങൾക്കും സൗകര്യമാണെന്നുള്ളത്.
അതുകൊണ്ട് ഇത് കൃത്യമായി മാറ്റണം.
പറ. ഉം.
ഇത് ഈ പോസ്റ്റ് നിത്യേന അപകടങ്ങൾ വരാനും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്.
നിത്യേന അപകടങ്ങൾ നിത്യേന അപകടങ്ങൾ ഉണ്ടാകുന്ന
അതുകൊണ്ട് ഇത് കൃത്യമായി സർക്കാർ ഇടപെട്ട് മാറ്റിത്തരണം പഞ്ചായത്തുകാർ. അല്ലെങ്കിൽ ഇതൊരു പ്രശ്നമാവും.
സ്കൂൾ സ്കൂൾ വണ്ടികൾക്ക് പോകാൻ പറ്റുന്നില്ല.
സ്കൂൾ വണ്ടികൾക്ക് ഭീഷണി.
സ്കൂൾ വണ്ടികൾക്ക് പോകാൻ പറ്റുന്നില്ല.
വളരെ കഷ്ടിച്ചാണ്.
ആ,
അതെ, രണ്ട് വാഹനങ്ങൾ അല്ലേ?
സ്കൂൾ വണ്ടി വളരെ
രണ്ട് വാഹനങ്ങൾ കടന്നു പോകാൻ പാടാണ്.
ഒന്നാമത് ഇടുങ്ങിയ റോഡല്ലേ?
ഇടുങ്ങിയ റോഡാണ്
ഇടുങ്ങിയ റോഡാണ്, വളരെ കഷ്ടിച്ചാണ് പോകുന്നത്.
വണ്ടി കടന്നു പോകുന്നത്.
ഈ പോസ്റ്റ് അപകടകരമായി നിൽക്കുകയാണ്. പല തവണ അധികൃതരോട് പറഞ്ഞിട്ട് അവർ കേട്ടിട്ടില്ല, അവർ
അവർ ശ്രദ്ധിച്ചിട്ടില്ല.
തിരിഞ്ഞു നോക്കില്ല.
തിരിഞ്ഞു നോക്കുന്നില്ല. ഇതൊന്നാമത് ഒരു എം ആർ എസ് സ്കൂളും കൂടെയാണ്.
അതെ, സ്കൂളിന് കൂടെയാണ്
സ്കൂളിന്. അതെ അതെ, അപകടങ്ങൾ നിത്യസംഭവം.
നിത്യസംഭവം.
ജനങ്ങൾ പരാതി എഴുതി പ്രദേശത്തെ വാർഡംഗം ഉദയകുമാറിന് കൊടുത്തു. എം ആർ എസ് സ്കൂളിലെ മതിൽക്കെട്ടിൽ നിന്നും രണ്ട് മീറ്റർ മാറിയാണ് പോസ്റ്റുകൾ നിൽക്കുന്നത്.